ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിൽ നിന്ന് കണ്ണൂർ പോണ ടീംസ് ഉണ്ട്.
ആ ആ ആ
കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ടീംസ് ഉണ്ട്. അതായത് കാരണങ്ങളില്ല, ഇപ്പൊ ഒരു നല്ല ഇഷ്ടപ്പെട്ട വണ്ടിയാണെങ്കിൽ കാരണം ഉണ്ടാക്കിയിട്ട് വണ്ടിയും കൊണ്ടുപോകണ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
കാലൊക്കെ ഒരുപാട് മാറി. മീൻസ് ഡ്രഗ്സിനും ഇതിനൊക്കെ പിന്നാലെ നടക്കണതിന് പകരം ഇപ്പോൾ വണ്ടിയുടെ പിന്നാലെ നടക്കണു, വണ്ടി മോഡിഫൈ ചെയ്യണു, അതിൽ സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരാണ് കൂടുതലും തോന്നുന്നത്.
മാറി. ആ വണ്ടി മോഡിഫൈ ചെയ്ത് ഇപ്പം നല്ല പണിയല്ലേ?
ആ കുഴപ്പമില്ലാത്ത രീതിയിൽ മോഡിഫൈ ചെയ്യാലോ. ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ നമ്പർ പ്ലേറ്റ് ഒരു കളയാ, സൈലൻസർ not ഇടതല്ല, നല്ല രീതിയിൽ ഇപ്പം എൻ്റെ തന്നെ വണ്ടികൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പെയിന്റിങ് അതേപോലെ തന്നെ ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ഉം.
മറ്റുള്ളവർക്ക് ഉപദ്രവമില്ല, ആ ഒരു രീതിയിൽ ചെയ്യാലോ.
ആ ഒരു രീതിയിൽ അല്ലേ, മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത ഹാപ്പിനെസ് നമുക്കാകാം എന്ന്. ചേട്ടൻ ഇതേപോലെ ചായ കുടിക്കാൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊന്നും പോകാറൊന്നുമില്ല. എന്താ വെച്ചാൽ വണ്ടികൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ദുബായിൽ നിന്നൊക്കെ വണ്ടികൾ കൊണ്ടിട്ടില്ലേ, അപ്പൊ ചില വണ്ടികളൊക്കെ കാസർഗോഡ് കണ്ണൂരൊക്കെ ആയിരിക്കും.
ഉം. ആ ആ
അപ്പൊ അത് കാണാൻ അതിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അത്ര ദൂരം പോകാറുണ്ട്.
വണ്ടീന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ?
ആ അതെ, നമുക്ക് കാണാൻ കിട്ടില്ലല്ലോ, നമ്മുടെ നാട്ടിലില്ലാത്തൊരു വണ്ടിയല്ലേ.
ഏ ആ ആ
അപ്പൊ ചില ആൾക്കാരിങ്ങനെ ദുബായിൽ നിന്നൊക്കെ വരുമ്പോൾ മിക്ക ആൾക്കാരും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ലോങ്ങൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാറുണ്ട്.
ഉം.
ഒരു സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എണീക്കണത് തന്നെ കണ്ടന്റിന് വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അപ്പൊ പല സ്ഥലങ്ങളിൽ പോയിട്ടായിരിക്കും നമ്മൾ വീഡിയോസ് ഒക്കെ എടുക്കുക.
ഉം.
അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഞാൻ എത്തിയിട്ടുണ്ട് വണ്ടി കാണാൻ വേണ്ടി പോയിട്ട്.
ഏറ്റവും കൂടുതൽ ലക്ഷറി വണ്ടികളുള്ള നമ്മുടെ കേരളത്തിലെ ജില്ല ഏതാ?
എനിക്ക് തോന്നുന്നു തൃശ്ശൂര് റോൾസ് റോയ്സ് തന്നെ 6 എണ്ണം ഉണ്ട് ഇവിടെ.
ഏ ആ
ഇവിടെ അല്ല റോൾസ് റോയ്സിന്റെ ടാക്സി ഇറക്കിയേ.
അതെ അതെ അതെ, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ.
അല്ല, സംഭവം കോഴിക്കോടൊക്കെ ഒരുപാടുണ്ട്.
അതെ,
എന്നുവെച്ചാലും മെയിനായിട്ടുള്ള ബിസിനസ്മാൻ എല്ലാവരും എനിക്ക് തോന്നുന്നു തൃശ്ശൂരുള്ളതെന്ന് തോന്നുന്നു.
തൃശ്ശൂരാണ്.
ഇവിടെ പ്രൈവറ്റ് ജെറ്റ് ഉള്ളവരുണ്ട്, നമ്മുടെ യൂസഫ് അലി തൃശ്ശൂരുകാരനാണ്.
ആ ശരിയാ ശരിയാ, അതെ.
അങ്ങനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് കല്യാണം കുറേ പേരുണ്ട്.
ഓ കല്യാണരാമൻ, നിങ്ങളുടെ ശോഭ സിറ്റി മോൾ. ആ
കുറേ ഒരു പുതിയൊരു റോൾസ് റോയ്സ് ഇപ്പൊ കുറച്ചാൾ മുമ്പ് ഒരു തൃശ്ശൂരുകാരെടുത്തിട്ടുണ്ട്.
arun smoki എന്നുള്ള പേരിന് സ്മോക്കി വന്ന കഥ ഇനി പറയണ്ട, തോറ്റു.
അയ്യോ പറഞ്ഞു ഞാൻ തോറ്റി, ഞാൻ കുറേ ഏറിയ.
അത് ഏതൊരു രാജാവിന്റെ, ജാപ്പനീസ് രാജാവിന്റെ.
അയ്യോ രാജാവൊന്നല്ല, അതൊക്കെ മാറ്റി, അതൊക്കെ ഞാൻ കളഞ്ഞെടുത്ത് കളഞ്ഞു.
ഞാൻ അങ്ങനെ കേട്ടെ.
ഞാൻ റിലേറ്റ് ചെയ്യാൻ നോക്കിയത് കളിയാക്കൽ നിർത്താൻ വേണ്ടിയിട്ട്, അതിന് ഞാൻ ഏറിൽ കയറി.
ഞാൻ ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ചേട്ടൻ അങ്ങനെ പറയുന്ന കേട്ടെ.
അത് ശരിക്കും ഫേസ്ബുക്കിൽ പണ്ട് പേരിട്ടുണ്ടായിരുന്നു. പിന്നെ സ്മോക്കി നഗാട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ സുപ്രേനെ പറ്റി അറിയണവർക്കൊക്കെ അറിയാം. അങ്ങനെ വേണമെങ്കിൽ റിലേറ്റ് ചെയ്യാന്ന് മാത്രം.
അങ്ങനെ ഒരു സ്മോക്കി എടുത്തിട്ടതാണ്.
പിന്നെ ഞാൻ ഇത് കൂടുതൽ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഐഡന്റിറ്റിക്ക് വേണ്ടിയിട്ടാണ്. മീൻസ് അരുൺ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് അരുൺ എന്ന് ചോദിക്കും.
ആ
അപ്പോൾ arun smoki എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് arun smoki എന്ന് ചോദിക്കാൻ കേരളത്തിൽ വേറെ സ്മോക്കികളില്ലല്ലോ.
ഓ എത്രാമത്തെ വയസ്സ് തൊട്ടിട്ടാ അപ്പൊ ഈ ഒരു സംഭവം ആഡ് ചെയ്ത് ചേർത്തിട്ടുള്ളത്?
ഇതെനിക്ക് തോന്നുന്നു 2010-ലോ 11-ലോ ആണ് ചെക്സ് എന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാച്ചളഞ്ഞ 90 കിഡ്സിന് മിക്കവാറും പോപ്സ് ചെക്സ് എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഈ ഫേസ്ബുക്കിലെ പേര്.
ആ അയ്യോ അതൊക്കെ അതൊരു സമയം യൂട്യൂബിൽ വന്നു കഴിഞ്ഞപ്പോൾ വെറുതെ നമ്മൾ തുടക്കം ബൈക്ക് ഭ്രാന്തന്മാരായിരുന്നു.
ആ ആ
അപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ എൻ്റെ പേരിലേക്ക് മാറ്റി. അല്ലെങ്കിൽ പ്ലേ ബട്ടൺ വന്നത്, എൻ്റെ ഫസ്റ്റ് പ്ലേ ബട്ടൺ വരുന്നത് വണ്ടി ബൈക്ക് ഭ്രാന്തന്മാരെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം എൻ്റെ പേരിൽ എനിക്കൊരു പ്ലേ ബട്ടൺ വേണം എന്നുള്ളൊരു തരത്തിലാണ് ഞാൻ arun smoki എന്നാക്കിയത്.
ഓഹോ ഹോ ഇട്ടത്.
അതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള 4 പ്ലേ ബട്ടൺ എൻ്റെ പേരിലിറങ്ങും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ഗ്യാരേജിന് ആ പേര് കിടക്കട്ടെ, ഞാൻ എന്ത് ചെയ്താലും ആ ഒരു പേരായിട്ട് മുമ്പോട്ട് പോകാന്ന് വിചാരിച്ചു.
ഓ ഓക്കെ. ആ ആ നമ്മളിപ്പോ ഇരിക്കുന്നത് അരുണേട്ടന്റെ ഈ ഒരു ഗ്യാരേജിലാണ് കേട്ടോ.